ഇതിന് തനിക്ക് ഇഷ്ടമുള്ള ആരെയെങ്കിലുമൊക്കെ വിളിച്ച് അങ്ങനെ കൊടുക്കുന്നതിന് വിരോധമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. എന്നാൽ മലങ്കര സഭയുടെ സത്തയെയും അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെയും വെട്ടിമുറിച്ചുകൊണ്ട് ഒരു വിദേശ പൗരനായ അന്ത്യോക്യ പാത്രിയർക്കീസ് ഈ കാട്ടിക്കൂട്ടുന്ന പ്രവണതകളെ വളരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി മാ- മാധ്യമങ്ങളിലൂടെയൊക്കെ കൃത്യമായി വരികയാണ്, കേരളത്തിന്റെ നിയമമന്ത്രി ഉൾപ്പെടെയുള്ള ഏഹ്, ചില അംഗങ്ങൾ, ഏഴ് പേര് എം എൽ എമാരും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും എല്ലാം കൂടെ ചേർന്ന് സർക്കാരിന്റെ ചെലവിൽ, പൊതുജനത്തിന്റെ ക- കഷ്ടപ്പെട്ട കൊ- കൊടുക്കുന്ന പണത്തിന്റെ ചെലവിൽ ലെബനോനിൽ പോയി ഈ സമാധാന ഭരണം ഉണ്ടാക്കുന്നതിന് കൂട്ടുപിടിക്കുന്ന ഒരു കാഴ്ച, അത് വഞ്ചനാപരമാണ്, പ- ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏഹ്, അതിന് ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരു അന്തരീക്ഷമാണ്. രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. ഭാരതത്തിന്റെ ഭരണഘടനയോട് ആ, വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ജനത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞയെടുത്ത മന്ത്രിസഭയിലെ അംഗങ്ങൾ, അതുപോലെ തന്നെ ആ, നിയമസഭയിലെ അംഗങ്ങൾ നിയമം തെറ്റിക്കുന്നവർക്ക് കൂട്ടുപിടിക്കുന്ന രീതിയിലുള്ളതായ പ്രവണതകൾ, അത് സർക്കാരിന്റെ പൊതു ഖജനാവിൽ നിന്ന് പണമെടുത്ത് കൊണ്ട് ചെയ്യുന്നത്. വ്യക്തികൾക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം, അതൊന്നും ഇവിടെ തർക്കമൊന്നുമില്ല വ്യക്തിപരമായി. എന്നാൽ വ്യക്തിപരമല്ലാത്ത രീതിയിൽ കേരള സർക്കാർ തന്നെ അതിന് സപ്പോർട്ട് കൊടുക്കുകയാണ്. സപ്പോർട്ട് കൊടുത്ത് ഒരു പ്രതിനിധി സംഘത്തെ അതിന് അയക്കുമ്പോൾ ഈ ഭാ- ശരിയായ നിയമം പാലിക്കുന്ന ഭാരത പൗരന്റെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്നതായ കഠിനമായ ഒരു മുറിവാണ് അത് എന്നത് കേരളം ഭരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ക- കക്ഷികളുടെ നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഓർപ്പിക്കാനുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ആശാ വർക്കർമാർ ഇപ്പോൾ സമരം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പെരുവെയിലത്തും മഴയത്തും അവർ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അവരുടെ ആവശ്യങ്ങൾ സ്വീകരിക്കുവാനായിട്ട് പറ്റാതിരിക്കുന്നത് ഖജനാവിൽ പണമില്ല എന്ന് പറയുന്ന രീതിയിലാണ്. പണമില്ല, പണമില്ല എന്ന് പറയുകയാണ്. പക്ഷെ അനാവശ്യമായി പണം ചെലവഴിക്കുന്നതിന് വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും കാണിക്കാത്ത ഒരു സർക്കാരാണ് ഇത് എന്നതിന്റെ ഉത്തമ തെളിവാണ് കേരളത്തിലെ ഒരു സഭയിൽ, നീതി നിയമം അനുസരിച്ച് പോകുന്ന ഒരു സഭയിൽ സമാന്തര ഭരണം സൃഷ്ടിക്കാനുള്ള വഴികൾ തെളിയിക്കുന്ന ഒരു അനാവശ്യ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുവാനായി കേരളത്തിലെ ഏഹ്, മന്ത്രി ഉൾപ്പെടെ, അത് നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ, നിയമം ലംഘിക്കുന്ന പരിപാടിക്ക് നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകുന്നതായ കാഴ്ച, അത് സുഖകരമല്ല, വഞ്ചനാപരമാണ്, നിയമലംഘനമാണ്, ഭാരതത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിൽ ജനത്തോട് കാണിക്കുന്ന ദ്രോഹമാണ്. കൈയടിക്കാനും പാട്ടുപാടാനും ഒക്കെ ചിലപ്പോൾ കൂടുതൽ ആളുകൾ കാണുമായിരിക്കും, വോട്ട് നൽകുവാനും ചിലപ്പോൾ ചില ആളുകൾ കാണുമായിരിക്കും. നിയമം തെറ്റിക്കുന്നവരെ കൂട്ടുപിടിച്ചാൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടുമെന്ന ഒരു ധാരണയാണ്, അതോ വേറെന്തെങ്കിലും കാരണമാണോ അതിന് പിന്നിലുള്ളത് എന്ന് തിരിച്ചറിയാനായിട്ട് ഒക്കുന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് ധാരണയെങ്കിൽ നിയമം അനുസരിച്ചും നിയമം ലംഘിക്കാതെ മുന്നോട്ട് പോകുന്നതായ സമൂഹങ്ങളിവിടെയുണ്ട്. അവർ ഇത് മനസ്സിലാക്കണം. കേരളത്തിലെ പാവപ്പെട്ടവരെ പണമെടുത്ത് അനാവശ്യമായി ചെലവഴിക്കുന്ന രീതികൾ കേരളത്തിൽ ഇപ്പോൾ പലതരത്തിൽ നിലനിൽക്കുന്നു എന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ് കേരളത്തിൽ.